എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നതേ കുറച്ച് അയല കിട്ടിയിട്ടുണ്ട്. അപ്പം അയല ഉണ്ട് കേട്ടോ, അയല കിട്ടിയിട്ടുണ്ട്. ഞാനതൊരു ഒരു 100 രൂപയ്ക്ക് 6ആയിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ച് ഒരാൾ ഒരെണ്ണം കൂടി ഇട്ട് തന്നു. നല്ല അയലയത്, വാടി കിടപ്പുറത്തെ അയലയത്. അപ്പം ഇത് ഞാൻ വറുത്തരച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, തിരുമ്മി വറുക്കണം, അതൊരു ജോലിയാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ വെക്കുമ്പോൾ ഉണ്ട് പരുവം വെച്ചിട്ടുണ്ട്. അത് അറിഞ്ഞൂടാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഞാനൊരു കുഞ്ഞി ഒരു കലം മേടിച്ചിട്ടുണ്ട്, മൺകലം. ഇത് മെഴുക്കിയെടുക്കണം നമുക്ക്. മെഴുക്കിയെടുത്തെങ്കിലേ ഇതിനകത്ത് സാധനങ്ങളൊക്കെ നമുക്ക് വീണ്ടും വീണ്ടും ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു മണ്ണിൻ്റെ ചെവ വരും. അപ്പോൾ ഇതെങ്ങനെ മെഴുക്കുന്നതെന്ന് വെച്ചാൽ, ആദ്യം കൊണ്ടുവന്നിട്ട് ഞാൻ എന്താ ചെയ്യുന്നത്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തീ സിമ്മിലാക്കിയിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ പുകയെടുപ്പാണെങ്കിൽ അതിനകത്ത് ചെറുതായിട്ട് തീയിട്ട് കൊടുത്തിട്ട് ഈ വെള്ളം തിളപ്പിക്കണം. തിളച്ച് വരുമ്പോൾ കുറച്ച് വറ്റും ഇതിനകത്ത്. കാരണം എന്താണെന്നറിയാം, ഇത് പുതു മണ്ണല്ലേ, ആ മണ്ണൊക്കെ കുറച്ച് പിടിക്കും വെള്ളം. അപ്പോൾ അത് നന്നായിട്ട് തിളയ്ക്കുമ്പോൾ കുറച്ച് വെള്ളം താരും. ഒരു 10-15 മിനിറ്റിനുള്ളിൽ നമ്മളത് തീ ഓഫാക്കിയിട്ട് വെള്ളം തണുക്കുമ്പം വെള്ളം കളഞ്ഞതിന് ശേഷം നല്ലതുപോലെ സ്ക്രബ് വെച്ച് നല്ലപോലെ തേച്ചൊരച്ച് കളയണം. പതുക്കെ ഉരയ്ക്കണം, ചട്ടി പൊട്ടിപ്പോവരുത്. കാരണം വെള്ളമെല്ലാം കുടിച്ചിരിക്കുന്ന ചട്ടിയാണ്. അപ്പോൾ വളരെ സ്മൂത്തായിട്ട് അതിൻ്റെ പുറത്തെല്ലാം കഴുകി കളയണം. ഞാൻ സോപ്പിട്ടല്ല കഴുകുന്നത്. സോപ്പിട്ടാകുമ്പോൾ സോപ്പ് ഇത് പിടിച്ചെടുക്കും. ഒരിക്കലും സോപ്പിട്ട് ഞാൻ കഴുകാറില്ല. അപ്പോൾ ഇതിനകത്ത് നല്ലതുപോലെ പുറവും അകവും നല്ലതുപോലെ തേച്ച് കഴുകിയതിന് ശേഷം എന്താ നമ്മൾ ചെയ്യുന്നത്, ഈ ഉണങ്ങും, പാത്രം ഉണങ്ങുമല്ലോ. ഉണങ്ങി കഴിയുമ്പോൾ ഞാൻ നല്ലെണ്ണ പുരട്ടി അന്നത്തെ ദിവസം വയ്ക്കും. അപ്പോൾ ഒരു ദിവസം കൊണ്ടാണിത് ചെയ്യേണ്ടുന്നത്. അപ്പോൾ അന്നത്തെ ദിവസം വെക്കും. പിറ്റേന്ന് ഒരു തുണി വെച്ച് ഇതിൻ്റെ പുറവും അകവും എല്ലാം തുടയ്ക്കും. കാരണം നല്ലെണ്ണ പുരട്ടി വെച്ചേക്കുന്നതല്ലേ, ഇച്ചിരി ഇച്ചിരി കൂടുതൽ പുരട്ടിക്കോ. അപ്പോൾ ആ എണ്ണമെഴുക്കെല്ലാം കാണും. അതെല്ലാം കഴുകിക്കളഞ്ഞ് വെക്കുക. തുടച്ചിട്ട് വെച്ചിട്ട് നമ്മൾ വീണ്ടും നിറയും വെള്ളം വെച്ചിട്ട് ചെറുതായിട്ട് സിമ്മിലാക്കിയിട്ട് തിളപ്പിക്കുക. 2-3 ദിവസം അങ്ങനെ ആക്കുക. ഈ വെള്ളം ഒഴിച്ച് നമ്മൾ എണ്ണ തേച്ച് വെക്കുമ്പം നിങ്ങളുടെ കയ്യിൽ തണുത്ത നമ്മുടെ കഞ്ഞിവെള്ളം ഇരിപ്പുണ്ടെങ്കിൽ അതൊഴിച്ചും കൂടെ വെച്ചോ. അതൊഴിച്ച് വെച്ചില്ലേലും ഒരു പ്രശ്നവുമില്ല. അതൊഴിച്ച് വെച്ചാൽ കുറെ കൂടെ സ്മൂത്താവും. അത് ഒഴിച്ച് വെച്ചില്ലെന്നും പറഞ്ഞ് അതൊരു കുഴപ്പമില്ല. കഞ്ഞിവെള്ളം ഒത്തിരിയൊന്നും എടുക്കാത്ത കൊച്ചു ഫാമിലി ആണെങ്കിൽ അങ്ങനെ കാണത്തില്ല. അപ്പം ഇതിപ്പം ഞാൻ ഇന്നലെയാണ് വാങ്ങിച്ചത്. ഇന്നലെ ഇതുപോലെ തിളപ്പിച്ച് അത് വെള്ളം കളഞ്ഞ് ആറിയപ്പോൾ ഞാനത് തേച്ചൊരച്ച് കളഞ്ഞ് എന്നിട്ട് നല്ലെണ്ണ പുരട്ടി വെച്ച്, നല്ലെണ്ണ തന്നെ പുരട്ടി വെക്കണം കേട്ടോ. എന്നിട്ട് പുരട്ടി വെച്ചിരുന്നു. ഇപ്പം ഞാൻ എടുത്തിട്ട് വീണ്ടും വെള്ളം ഒഴിച്ച് തീ സിമ്മിലാക്കി വെച്ചിട്ടുണ്ട്. ഒരു 3 ദിവസം ഇങ്ങനെ വെക്കുക. പിന്നെ അടുത്ത ദിവസം നിങ്ങളൊരു പറ്റുമെങ്കിൽ കുറച്ച് വെള്ളം തിളപ്പിച്ച് അതിനകത്ത് കളയുക. എല്ലാ 3 ദിവസം ചെയ്തിട്ട് പിന്നെ കുറച്ച് വെള്ളം കുറച്ച് കളഞ്ഞിട്ട് പിന്നൊന്ന് നിങ്ങൾ വെച്ച് നോക്കുക, നന്നായിരിക്കും. ഓക്കെ, ആദ്യം വെക്കുമ്പോൾ ഒരല്പം അരി ഇട്ടിട്ട് വെള്ളം തിളച്ച് അരിയിട്ട് കുറച്ച് ഇത്രയത്തിനകത്ത് എത്ര അരിയിടും, ഒരു 5-6 അരിയിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ആ കഞ്ഞിവെള്ളം നന്നായിട്ടങ്ങ് പിടിക്കും അതിനകത്ത്. വേണമെങ്കിൽ ചെയ്താൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, പിന്നെ തൊട്ട് നല്ലപോലെ ചെയ്യാൻ പറ്റും. ഇതെപ്പം തേച്ച് നമ്മൾ വെള്ളമൊഴിച്ച് തിളപ്പിച്ചതിന് ശേഷം വീണ്ടും തണുത്തതിന് ശേഷം നല്ല സ്ക്രബ്ബർ വെച്ച് നല്ല നമ്മുടെ സോപ്പിടാതെ നല്ലതുപോലെ തേച്ചൊരച്ച് കളയാൻ മറക്കരുത്. ഇങ്ങനെയാണ് ചട്ടി മെഴുക്കിയെടുക്കുന്നത്. അപ്പം നമ്മുടെ മീനാണ് നമ്മൾ ഫോക്കസ് ചെയ്തത്. മീൻ കറി വെക്കണ്ടേ നമുക്ക്, അതും വറുത്തരച്ചാണ് കറി വെക്കേണ്ടത്. കുറച്ച് പാടാണ്. പിന്നെ ഇപ്പം നല്ല പറ്റുന്ന സമയങ്ങളിൽ തേങ്ങയൊക്കെ ഒന്ന് വറുത്ത് വെക്കാമെങ്കിൽ എളുപ്പമുണ്ട്. അപ്പോൾ ഇതെനിക്ക് ഇതൊന്ന് കുതിരട്ട്, ഇപ്പം മേടിച്ചതേ ഉള്ളൂ. കുതിരുമ്പോഴത്തേന് ഞാൻ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു മുറി തേങ്ങ. ഇത് ഞാൻ തിരുമിയതിൻ്റെ ബാക്കിയാണ്. ഇത് രണ്ടും കൂടെ ചേർക്കാം. ചേർത്ത് നല്ല ചെറുതായിട്ട് തിരുമ്മിയെടുക്കണം. എപ്പോഴും നല്ല ഉണക്ക തേങ്ങ മേടിക്കുന്നതാണ് നല്ലത് വറുത്തരയ്ക്കാൻ. എളുപ്പം വറന്ന് കിട്ടും. പച്ച തേങ്ങയാണെങ്കിൽ അത്ര എന്താണ് നമുക്ക് യൂണിഫോമിറ്റി കിട്ടത്തില്ല. എല്ലാം ആ കഴ ഇച്ചിരി ഇച്ചിരി വലിയ പീസസൊക്കെ ആയിട്ടായിരിക്കും നമ്മൾ തിരുമ്മുമ്പോൾ വീഴുന്നത്. അപ്പം അങ്ങനെ നമ്മൾ തേങ്ങ മേടിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് പഴുത്ത തേങ്ങയും കൂടെ മേടിക്കുക. ഇത് കൊള്ളാം, ഒരുവിധം കൊള്ളാവുന്ന തേങ്ങയാണ് വറുത്തരയ്ക്കാൻ. അപ്പം ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത് തേങ്ങ തിരുമ്മിക്കൊണ്ട് വരാം. എൻ്റെ വെള്ളം നല്ല തിളച്ച് ഒരുവിധം എണ്ണ തേച്ച് പരുവാക്കി വെച്ചേക്കുന്നതുകൊണ്ട് ഇനി ഇത് വെള്ളം ഒഴിച്ചാൽ വറ്റത്തില്ല. നിങ്ങൾ കുഞ്ഞുങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. അതായത് പുതിയ മൺചട്ടി മേടിച്ച് എങ്ങനെ മെഴുക്കിയെടുക്കാം. അപ്പം ഇനി അടുത്ത് നമ്മുടെ തേങ്ങ വറുക്കാൻ പോവുകയാണ് ഞാൻ. തേങ്ങ വറുക്കാനായിട്ട് ഗ്യാസ് ഓണാക്കാം. ഗ്യാസ് ഓണാക്കി ഇത് നല്ല ഒരുവിധം യൂണിഫോമിറ്റി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതൊന്ന് വറുത്തെടുക്കുക ആദ്യത്തെ പരിപാടി. ഇത് ഞാൻ ഓഫാക്കുക തീ കേട്ടോ.
ഇങ്ങനെയാണ് നമ്മുടെ ചട്ടി മെഴുക്കിയെടുക്കുന്നത്. ഇങ്ങനെ കണ്ടല്ലോ, ചട്ടി മെഴുക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന്. അപ്പോൾ വീണ്ടും നമ്മുടെ തേങ്ങ ഒരുവിധം മൂത്ത് വരുന്നുണ്ട്. കൈയെടുക്കാതെ നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ നിന്ന് ഇത് റെഡിയാക്കി എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ തേങ്ങ ഇതിന് കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഉണ്ടല്ലോ കറിക്ക് ഒരു ടേസ്റ്റും കാണത്തില്ല. വെറുതെ ഇത്രയും കഷ്ടപ്പെട്ടത് വെറുതെ ആവും. ഇപ്പം ഒരുവിധം മൂത്ത് കഴിഞ്ഞാൽ പിന്നെ അങ്ങ് സിമ്മിലിട്ടോണം കേട്ടോ. പതുക്കെ തീയിലിട്ട് ചെയ്തെടുക്കുന്നതാണ് എപ്പോഴും നല്ലത്, കരിഞ്ഞു പോകത്തില്ല. അപ്പം അതിനെ പതുക്കെ പതുക്കെ ഇച്ചിരിയും കൂടെ ഒന്ന് കളറ് വെക്കണമെങ്കിലേ ആ കറിക്കൊരു വറുത്തരപ്പിൻ്റെ ഒരു വറുത്തരച്ച കറിയാണെന്ന് നമുക്ക് കാണുമ്പോഴും പറയാൻ പറ്റും. അപ്പോൾ ഒരല്പം കൂടെ ഒന്ന് മൂക്കണം. മൂത്തിട്ട് നമ്മൾ പണ്ടുള്ള അമ്മച്ചിമാരൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ അന്ന് ഇതേപോലെ മിക്സിയും കാര്യങ്ങളും ഒന്നും കാണത്തില്ലല്ലോ. അപ്പം അന്ന് അവരൊക്കെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ വറുക്കുന്ന സമയത്ത് മല്ലി, മുളക്, അഞ്ചാറ് കൊച്ചുള്ളി അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളെല്ലാം കൂടി ഇട്ടാണിത് വറുക്കുന്നത്. എന്നിട്ട് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ കല്ലിൽ വെച്ച് നല്ല വടുക അരച്ച്, വടുകയെന്ന് വെച്ചാൽ നല്ല പേസ്റ്റ് രൂപത്തിൽ അത് തണുക്കും. ഇത് വറുത്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് തണുത്തതിന് ശേഷമേ അരയ്ക്കാവൂ. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ കൊത്തനും പീരയും പോലെ കിടക്കും, നല്ലതുപോലെ പൊടിഞ്ഞ് കിട്ടില്ല. അപ്പം അതിനെ കുറച്ച് നേരം ഒന്ന് വെക്കണം. വെച്ചതിന് ശേഷം മാത്രമേ, ഇപ്പം ഞാനിത് തീ ഓഫാക്കി കേട്ടോ. ഓഫാക്കിയത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് അതും കൂടെ ഇതിനകത്ത് മിക്സ് ചെയ്ത് കുറച്ചൊന്ന് ഇളക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പം ഓഫാക്കി കൊടുത്തത്. ഈ മുളക്, മല്ലി, മഞ്ഞൾ ഇതൊക്കെ നിങ്ങളുടെ പരുവത്തിലിട്ടോണം. ഇപ്പം ഞാൻ ഇവിടുത്തെ പരുവത്തിലാണ് ഇടാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് പരുവത്തിൽ എങ്ങനെയാണ് നിങ്ങൾ വെക്കുന്നത് ആ പരുവത്തിൽ വേണം നിങ്ങൾ റെഡിയാക്കേണ്ടുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇവിടുത്തെ പരുവത്തിലാണ് ഞാനിപ്പോൾ ഇടാൻ പോകുന്നത്. എങ്കിലും ഞാൻ കാണിച്ചു തരാം. ഈ സ്പൂണിന് ഒരു 1.5 സ്പൂണോളം എടുത്തിട്ടുണ്ട് മുളക് പൊടി. അത് കാശ്മീരിയാണ്, ഒട്ടും തന്നെ എരിയില്ലാത്ത മുളകാണ് അത്. പിന്നെ മല്ലിപ്പൊടി ഇതാ ഇത്ര എടുത്തിട്ടുണ്ട്.
ഇനി മഞ്ഞപ്പൊടി. ഇത് ഞാൻ ഓഫാക്കി വെച്ചിട്ടാണ് ഈ സംഭവം ചെയ്യുന്നത്. അല്ലെങ്കിൽ എന്താണെന്നറിയോ, അവിടെ ഇരുന്ന് കരിഞ്ഞു പോകുന്നത്. നമുക്ക് ഇച്ചിരി കുടംപുളി തന്നെ ഇട്ട് വെക്കാം കേട്ടോ. വറുത്തരപ്പ് അല്ലേ, കുറേ നമ്മൾ കഷ്ടപ്പെടുമ്പോൾ നമുക്ക് ഇച്ചിരി കുടംപുളി ഇട്ട് വെക്കാം. ഇനി തീ ഓണാക്കി കൊടുക്കാം. ഒന്ന് ഇളക്കിയതിന് ശേഷം തീ ഓണാക്കി കൊടുക്കാം. സിമ്മിൽ തന്നെ വെച്ചോണം, കാരണം മുളക് പൊടിയൊക്കെ കരിയാൻ എളുപ്പമാണ്. ഇപ്പം ഈ ചൂടിൽ നമ്മുടെ തേങ്ങയ്ക്കൊക്കെ ഒരു ചൂടുണ്ടല്ലോ, ആ ചൂടിലൊന്ന് റെഡിയാവും. പിന്നെ ഇപ്പം ഞാൻ തീയിട്ട് കൊടുത്തിട്ടുണ്ട്. തീ സിമ്മിലാക്കുകയും ചെയ്ത് കുറച്ചൊന്ന് ഈ ഇതിനകത്തൊന്ന് മിക്സ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. അതായത് തേങ്ങ അല്ല, നമ്മുടെ മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെയും മഞ്ഞപ്പൊടിയുടെയും പച്ചമണം മാറി കിട്ടണം. അതുവരെ ഒന്ന് നല്ലതുപോലെ ഒന്നാക്കി വെക്കുക. ഇത് നല്ല ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്നാക്കി വെച്ചിട്ട് നമുക്ക് മീൻ വെട്ടിക്കൊണ്ടുവരാം. മീൻ വെട്ടി നമുക്കത്, നമ്മൾ ഓണത്തിന് സാധനമൊക്കെ ഉണ്ടാക്കിയില്ലേ? ഞാനിവിടെ അല്ലേലും സാധനങ്ങളൊക്കെ ഒരുപാടാണ് ഉണ്ടാക്കുന്നത്, ഇപ്പോഴും അങ്ങനെ തന്നെ. പക്ഷെ ഓണത്തിനൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് അടുത്തൊക്കെ ഒരുപാട് മുസ്ലിം കൂട്ടുകാരുണ്ട്. നാട് അപ്പുറം ഇപ്പുറം എല്ലാം അവരാണ്. അപ്പം അവരൊക്കെ പെരുന്നാളിനൊക്കെ ഓരോന്ന് നമുക്ക് കൊണ്ടുവരുമ്പം നമ്മുടെ ഓണമാകുമ്പോൾ അവർക്കും കൂടെ എന്തെങ്കിലുമൊക്കെ നമ്മളുണ്ടാക്കുന്നതിൻ്റെ പാതി അവർക്ക് കൂടെ ഒക്കെ കൊടുക്കണം. നമുക്ക് തരുന്നവർക്കൊക്കെ നമ്മൾ കൊടുക്കണ്ടേ, അതല്ലേ ഒരു മോശമല്ലേ? അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഇനി ഒരു കാര്യം ഞാൻ പെൻഡിങ്ങിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ സമയം അനുസരിച്ച് ഞാൻ നിങ്ങളെ അത് കാണിച്ചു തരും കേട്ടോ. ഉണ്ടാക്കണം അതെനിക്ക്. അപ്പം അങ്ങനെ അപ്പം ഇത് പരുവമായിട്ടുണ്ട്. ഇനി ഇതിനകത്തൊരു ചൂടുണ്ടല്ലോ, അവിടെ ഇരിക്കട്ടെ. തണുത്തതിന് ശേഷം മാത്രമേ ഞാൻ ഇനി അത് റെഡിയാക്കത്തുള്ളൂ. ഇനി ഞാൻ കാണിച്ചു തരുന്നത് നമ്മുടെ മീൻകുട്ടനെയാണ്. കണ്ട മീൻ ഇതൊന്ന് വെട്ടണം. കൂട്ടത്തിൽ ഞാൻ താണ്ടെ നമ്മുടെ മുരിങ്ങയ്ക്കയൊക്കെ ചീത്തയായി പോകുന്നപ്പോൾ ഈ ഉള്ള മുരിങ്ങയ്ക്ക ഇതിനകത്തോട്ട് ഇച്ചിരി കട്ട് ചെയ്ത് ഇടുകയും ചെയ്യാം. മുരിങ്ങയ്ക്കയും കൂടെ വറുത്തരച്ച കറികളിൽ മുരിങ്ങയ്ക്ക ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മുടെ മേളിലത്തെ പച്ചക്കറിയൊക്കെ പിച്ചിക്കൊണ്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ കുക്കുംബർ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ചെറുതായപ്പോഴേ ചേട്ടൻ ഒന്ന് കൊണ്ട് പിച്ചിയിട്ട് കാണിച്ചെൻ്റെ അടുത്ത് ഇങ്ങനെ നമുക്ക് കുക്കുംബർ വിളഞ്ഞിട്ടുണ്ട് നമുക്കൊന്ന്. അപ്പോൾ ഞാൻ മീനൊന്ന് വെട്ടട്ടെ. മീൻ വെട്ടിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഞാനെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മീനെല്ലാം വെട്ടി. പിന്നെ ഇത് അരയ്ക്കാൻ പോവുക. മുരിങ്ങയ്ക്ക എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് മുരിങ്ങയ്ക്ക ഒരു കാര്യം ചെയ്യാം, ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് മുരിങ്ങയ്ക്ക ഒന്ന് വേവിക്കാൻ വെക്കാം. അപ്പോഴത്തേനും ഞാൻ മീനുമായിട്ട് വരും, അല്ല അരച്ചതുമായിട്ട് വരും. ഇതൊന്ന് വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിക്കാൻ വെച്ചിട്ട് പോവാം. എന്നിട്ട് നമുക്ക് ബാക്കി കാര്യം ചെയ്യാം. നിങ്ങളൊക്കെ ഈ നമ്മുടെ തേങ്ങ ഇങ്ങനെയാണോ അരച്ചെടുക്കുന്നതെന്നൊന്ന് പറയണം കേട്ടോ. ഞാനിങ്ങനെ വെള്ളം തൊടാതെ നന്നായിട്ട് ഇങ്ങനെ അരച്ചെടുക്കും, വെള്ളം ഒഴിക്കത്തില്ല. ചിലപ്പം പെട്ടെന്നൊക്കെ ചെയ്യണമെങ്കിൽ ഞാനെന്തോ ചെയ്യും, ഈ നല്ല ഉണക്ക തേങ്ങ അല്ലെങ്കിൽ നമുക്കൊരു ഇച്ചിരി ബുദ്ധിമുട്ട് വരും. അന്നേരം എന്താ ചെയ്യണം, ആദ്യം ഒരു സ്വല്പം ഒന്ന് ഇത് മിക്സിക്കകത്ത് വെച്ചൊന്ന് പൊടിച്ചിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചിങ്ങനെ അരച്ചെടുക്കുക. ഇത് നല്ല സൂപ്പർ ഉണക്ക തേങ്ങയായിരുന്നു. അപ്പോൾ നമുക്കിതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കാം, കുഴപ്പമില്ല കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടെ അരപ്പിട്ട് കൊടുക്കും. ഇത് തോന്നും നിങ്ങൾക്ക് ഇച്ചിരിയേ ഉള്ളല്ലോ അരപ്പെന്ന്, ഈ ഇങ്ങനെ അരച്ചെടുക്കുന്നതിന് നമുക്കങ്ങനെ തോന്നും. പക്ഷെ അതല്ല, ഇത് വെന്ത് നല്ല പരുവമായി വരുമ്പോൾ നല്ല പോലെ കറക്റ്റായിരിക്കും. ഇനി ഇതൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്ന ഒരു ഇച്ചിരി പാടുണ്ട് കേട്ടോ. അപ്പം അത് ഞാനൊന്ന് ചെയ്യട്ടെ. ചെയ്ത് നമുക്കതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്തൊരല്പം വെള്ളം ഒഴിച്ചിട്ട് മിക്സി നമ്മുടെ അടപ്പിട്ടിട്ടേ ഒന്ന് അതിനകത്തോട്ട് വെച്ചൊന്ന് കറക്കിയെടുക്കാമെങ്കിൽ നല്ലതുപോലെ മൊത്തം ഇങ്ങ് കിട്ടും. മിക്സിയിലോട്ട് കൊണ്ടുപോയിട്ട് ഒരു പൾസ് ചെയ്താൽ മതി. ഇതിപ്പം ഞാൻ അങ്ങനെ എടുക്കുന്നില്ല, ഞാൻ നിങ്ങളുടെ എളുപ്പപ്പണി ഞാൻ പറഞ്ഞു തന്നേ ഉള്ളൂ. ഒരു ലേശം ഒഴിക്കാവൂ വെള്ളം, അല്ലെങ്കിൽ പുറത്തൂടൊക്കെ വരാൻ സാധ്യതയുണ്ട് ഇത് അടപ്പിൻ്റെ വെളിയിൽ കൂടെയൊക്കെ. അപ്പം ഞാൻ ഇപ്പം ആവശ്യത്തിന് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ മുരിങ്ങയ്ക്ക ഒരല്പം അതിനകത്ത് കിടന്നൊന്ന് പരുവമാവണം. ഇതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞ് നമുക്ക് കുടംപുളി ഇട്ട് കൊടുക്കേണ്ടതെന്ന്. തീ കൂട്ടി വെച്ചോണേ. തീ കൂട്ടി വെച്ച് ഇത് പരുവമാകുമ്പോഴത്തേന് എനിക്ക് എൻ്റെ പച്ചക്കറി എല്ലാം ചെയ്യാം കേട്ടോ. നല്ലതുപോലെ കഴുകിയങ്ങ് ജാറ് കഴുകിയങ്ങ് ഒഴിക്കാം. ഇങ്ങനെ ആരാ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ, നിങ്ങളിങ്ങനെയാണോ ഒഴിക്കുന്നതെന്ന്. ഇങ്ങനെ വെച്ചാൽ നിങ്ങൾക്ക് പറയാൻ പറ്റാത്ത ടേസ്റ്റായിരിക്കും, സൂപ്പർ ടേസ്റ്റായിരിക്കും. ഒന്ന് ഇളക്കി കൊടുക്കുക. വേണ്ടുന്ന ഉപ്പും പുളിയും ഇതിൻ്റെ കൂടെ ചേർക്കുക കേട്ടോ. നമ്മൾക്കിപ്പോൾ കുടംപുളിയാന്ന് ഞാൻ പറഞ്ഞല്ലോ, ആൾറെഡി ഞാൻ പറഞ്ഞ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുടംപുളിയും ഇട്ട് കൊടുക്കാം.
സൂപ്പർ കറിയായിരിക്കും ഇത് കേട്ടോ. ആവശ്യത്തിന് ഉപ്പ്, ഉപ്പും കുടംപുളിയാന്ന് പറഞ്ഞ് കുടംപുളി ഇട്ട് കൊടുക്കാം. ഇതിനൊന്നും കടു വറുത്തില്ലെങ്കിലും അപാര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാൻ കുടംപുളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു 3-4 പീസായിട്ട് കീറിയിട്ട്, കാരണം ഇത് ഒന്ന് വറ്റണമല്ലോ ഈ കറിയെ. അപ്പോഴത്തേനും കുടംപുളിയിൽ നിന്ന് നല്ല പുളിയൊക്കെ ഇറങ്ങിക്കോളും. ഒറ്റ അയല തല ഇങ്ങെടുത്തിട്ട് തല മീന് അയലയുടെ എന്താണെന്നാ പറയുന്നത്, പണ്ടുള്ളവർ പറയും അയലത്തല അളിയനും കൊടുക്കാമെന്ന്. അങ്ങനെ ഒരു പഴഞ്ചൊല്ലുണ്ട്. അടച്ചു വെക്കാം, അവിടെ ഇരുന്ന് ആവട്ടെ. ആവുന്ന സമയത്ത് മൂന്ന് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞതിന് ശേഷം മീനിട്ട് കൊടുക്കേ. നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, കണ്ടല്ലേ എങ്ങനെ തിളച്ചേക്കുന്നതെന്ന്. അപ്പം നമുക്ക് മീനിട്ട് കൊടുക്കാം. അയലത്തല അളിയനും കഴിക്കാം, അളിയനും കൊടുക്കാമെന്നോ കഴിക്കാമെന്നോ അങ്ങനെ കണ്ടാണ് അതിൻ്റെ ഒരു ചൊല്ല്. എന്നുവെച്ചാൽ അത്ര സൂപ്പറാണ് അയലത്തല. ഞാൻ ഒത്തിരി നേരം കാത്തു നിന്നിട്ടാണ് ആ മീൻകാർ വന്നത്. നമ്മൾ കാവനാട് പോയി വാങ്ങിച്ചില്ല, പക്ഷേ രാവിലെ പുറത്ത് പോയിരുന്ന് നമുക്ക് ചന്തയിൽ പോയില്ല, പുറത്തൊന്ന് പോണമായിരുന്നു. ഇനി ഇത് നല്ല മീനും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കണേ. തിളച്ചിട്ട് പിന്നെ നമ്മൾ സിമ്മിലിട്ട് കൊടുക്കണം. അതാണ്. എന്നിട്ട് ഇതെല്ലാം ഒന്ന് ശരിയായി നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വരും ഇതിനകത്ത്. അതാണ് ഇതിനകത്ത് പിന്നെ കടുവൊന്നും വറുക്കത്തില്ല. നമുക്ക് കറിവേപ്പില ഇട്ടിങ്ങെടുത്താൽ മതി, അധികം പണിയില്ല. ഓക്കെ, ഒന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാം. നമ്മുടെ മീൻകറി കണ്ടേ നിങ്ങൾക്ക് എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ഒന്ന് ഉപ്പൊന്ന് നോക്കാം, ഉപ്പും പുളി ഇതിനകത്ത് വറ്റാൻ കിടപ്പുണ്ട്. ഉപ്പും പുളിയൊക്കെ കറക്റ്റ് ആകും എല്ലാം റെഡിയായി വരുമ്പോൾ കേട്ടോ. നമുക്ക് അടച്ചു വെക്കാം, ഒന്നും കൂടെ കാണാം. നമുക്കൊരു സ്വല്പം ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം, കുറച്ച്, ശരി ലേശം മതിയേ. ഇനി നമുക്ക് ചട്ടിയൊന്ന് ചുറ്റിച്ച് കൊടുക്കാം കേട്ടോ. ഇവിടൊക്കെ പാട്ടൊക്കെ കേൾക്കുന്ന സമയം ക്ഷമിക്കുക, ഇതൊക്കെ ഇനി പ്രശ്നങ്ങളാവുമോന്ന് എനിക്കൊന്നും അറിയില്ല. ഏതാ എന്നുവെച്ചാൽ ഈ യൂട്യൂബുകാർ പ്രശ്നം ഉണ്ടാക്കുമോന്ന് അറിയത്തില്ല. ഓക്കെ, എന്തായാലും പോട്ടെ, നമുക്കറിയില്ല. അപ്പോൾ വേണമെങ്കിൽ ഞാൻ അവിടെ അങ്ങ് മാറ്റും.
കൊള്ളാം, നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഞാൻ കറിവേപ്പില വെച്ച് കൊണ്ടുവിട്ട് ഫ്രഷ് ഫ്രഷ് കറിവേപ്പില ഇടും ഞാൻ ഇപ്പം. അടിപൊളി കറിവേപ്പില കുറച്ച് ഇതളുകളാണ് ഞാൻ പിച്ചിക്കൊണ്ട് വന്നത്. നമുക്കതിട്ട് കൊടുക്കാം. ഇതിന് മാത്രം മതിയല്ലോ. പിന്നെ ഇച്ചിരി തോരൻ വെച്ചിട്ടുണ്ട്, മെഴുക്കുവരട്ടി വെച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളെ കാണിച്ചില്ലെന്നേ ഉള്ളൂ. ഇവിടെ സൈഡിലൊക്കെ ആവുന്നുണ്ട് കേട്ടോ, പൊരിക്കുകയും ചെയ്യുന്നു. കണ്ട, അപ്പം നമ്മുടെ ഐറ്റംസ് എല്ലാം റെഡി. ചോറ് റെഡി, മീൻകറി റെഡി, പിന്നെ നമ്മുടെ തോരൻ മെഴുക്കുവരട്ടി റെഡി, മീൻ പൊരിച്ചത് റെഡി, എല്ലാം റെഡി. അപ്പം അങ്ങനെയൊക്കെ ഞാനെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഊണ് കഴിച്ചാൽ മാത്രം മതി കേട്ടോ. നമ്മുടെ ഊണങ്ങോട്ട് കഴിക്കുക, അത്ര തന്നെ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ. ഞാനൊന്ന് ഉപ്പ് നോക്കുന്ന കാണിച്ചു തരാം. വീഡിയോ കണ്ടിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടിപൊളി കേട്ടോ. ഇതേ പേപ്പർ ഇവിടെ ഒരെണ്ണം കിടന്നത് കൊണ്ടൊക്കെ വെച്ചെന്നേ ഉള്ളൂ എനിക്ക്. അപ്പോൾ ഇതും നമ്മുടെ മെഴുക്കുവരട്ടിയും റെഡിയായി. മെഴുക്കുവരട്ടിക്കകത്ത് ഞാൻ ഇട്ട് കുറച്ച് കറിവേപ്പില. ഇത് നല്ല അടിപൊളി വറുത്തരച്ച കറി, സൂപ്പർ. പുളിയെടുത്ത് മാറ്റണം കുറച്ച് കഴിഞ്ഞിട്ട്. നമുക്ക് ഇപ്പോൾ ഊണ് കഴിക്കല്ലേ, ഊണ് കഴിച്ചിട്ട് നമുക്ക് പുളിയെടുത്ത് മാറ്റി കൊടുക്കാം. ഓക്കേ, അപ്പോൾ വീഡിയോ കണ്ടല്ലേ. അപ്പം ഞാൻ ആ മീൻ വെട്ടുന്നത് എടുത്തിട്ടതാണ് ഏപ്രൺ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. നല്ല വറുത്തരച്ച മീൻ കറി ഇത്. അപ്പോൾ കണ്ടല്ലേ ഞാൻ ഉണ്ടാക്കുന്ന കറി ഈസിയായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു വിഭവം. ഈസിയായിട്ട് ഉണ്ടാക്കാം. തേങ്ങയൊക്കെ സമയം കിട്ടുമ്പോൾ പിള്ളേരൊക്കെ അതൊന്ന് വറുത്ത് വെച്ചിരുന്നാൽ പിന്നെ ഈസി അല്ലേ മീൻ വെട്ടുന്നത്. ഇപ്പൊക്കെ എല്ലാ കുട്ടികളും മീൻ വെട്ടിയാണ് മേടിക്കുന്നത്. അപ്പം പിന്നെ അതും പാടില്ല. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.